കിരീടത്തിലെ ആ ഒരു കഥാപാത്രമാണ് കിരീട സിനിമ.
ആ
അത് എൻ്റെ ജീവിതത്തിൽ, അഭിനയ ജീവിതത്തിൽ ഒരു വലിയ കാര്യം തന്നെയാണ് ആ ഒരു ലത എന്ന് പറയുന്നത്.
ആ ആ
പിന്നീട് ചെങ്കോല്, അത് വലിയ കാര്യം. ആ പടം എനിക്ക് പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പൃഥ്വിരാജിനെ കുറേ അഭിനയിച്ചിട്ടുമുണ്ട്, അല്ലാതെയും പടങ്ങളും കുറേ കണ്ടിട്ടുണ്ട്, കുറച്ച് പടങ്ങളൊക്കെ.
ആ നമസ്കാരമുണ്ട്. നമ്മളെ സ്റ്റുഡിയോയിൽ ഇന്ന് വിശിഷ്ട അതിഥിയായിട്ട് വന്നിരിക്കുന്നത് പ്രശസ്ത അഭിനേത്രിയായിട്ടുള്ള ഉഷ ചേച്ചിയാണ്. നമ്മൾ പണ്ട് ഒരുപാട് സിനിമകളിൽ ഉഷ ചേച്ചിയെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഉഷ ചേച്ചിയുടെ അഭിനയമൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ കോരിത്തരിച്ച് ഇരുന്നിട്ടുണ്ട്. ലാലേട്ടനോടൊപ്പമുള്ള അഭിനയങ്ങൾ, നമ്മളെ തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള വലിയ അഭിനേതാക്കളുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ള ചേച്ചി ഇന്ന് നമ്മളെ സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ്. ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേച്ചിയെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ജീവിതത്തിൽ നമ്മൾ കരുതിയൊരു കാര്യമല്ല. ഇന്ന് നമ്മൾ ബിനോയ് ചേട്ടൻ അണ്ണൻ്റെ വിലാണോ ഒന്ന് കാണാൻ പറ്റിയത്.
അതെ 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 അതെ. ഞാനിന്ന് വളരെ ആകസ്മികമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ കൊട്ടാരക്കരയിലുണ്ട്.
ആ ആ
എൻ്റെ അപ്പുവിൻ്റെ ആട് എന്ന് പറയുന്ന സിനിമയിൽ അതിൻ്റെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ബിനോയ് പ്രൊഡ്യൂസ് ചെയ്ത ഇതിനു മുമ്പ് ചെയ്ത പടത്തിൽ ഷിജു അഭിനയിച്ചിട്ടില്ലേ?
ആ ആ ആ ഞാൻ അഭിനയിച്ചു അഭിനയിച്ചു അഭിനയിച്ചു.
എൻ്റെ കല്യാണം ഒരു മഹാസംഭവം.
ഒരു മഹാസംഭവം.
കല്യാണം കഴിഞ്ഞാണോ?
കല്യാണം കഴിഞ്ഞ് 3 പിള്ളേരുണ്ട് ചേച്ചി.
അയ്യോ അത് ശരി. പക്ഷെ കണ്ടാ പറയത്തില്ല കേട്ടോ, ചുള്ളനായിട്ടിരിക്കുന്നു.
Okay, thank you thank you thank you thank you thank you thank you.
എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ ഒക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്.
Video കണ്ടിട്ടുണ്ട്.
ഞാനില്ല മറ്റേ ഒരു അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരാളെ റോഡിലൂടെ പോകുന്ന അയാളെ ഫോളോ ചെയ്ത് നിങ്ങൾ വണ്ടിയിൽ പുറകെ പോകുന്നു.
ആ ആ ആ അതെ അതെ അതെ.
എന്നിട്ട് ഏതോ ഒരു ചാരിറ്റി ആശ്രയം അവരെ വിളിച്ചു വരുത്തുന്നതും ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കലവരം സംഗീതം ആശ്രയ. ആ ആ ആ ആ ഇതിപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വലിയൊരു അവാർഡ് കിട്ടുന്നതല്ല. ചേച്ചിയെ പോലെ വലിയൊരു ആർട്ടിസ്റ്റ് നമ്മളൊരു വീഡിയോ കാണുക എന്ന് പറയുമ്പോൾ അതും ചേച്ചിയുടെ മനസ്സിൽ ഇരിക്കുന്നു, ചേച്ചി അത് ഓർത്ത് പറയുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു ഭരത് അവാർഡ് കിട്ടിയല്ല.
അതെ അതെ.
അപ്പോൾ എന്താക്കി ചേച്ചി?
ഓ,
ആ ചേച്ചി, നമ്മളെ ഈ കൊട്ടാരക്കര വരുമ്പോൾ ചേച്ചി കൊട്ടാരക്കരയെ കുറിച്ചും കൊട്ടാരക്കരക്കാരെ കുറിച്ചും ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ഈ കൊട്ടാരക്കര എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് നമുക്കറിയാവുന്നത് ആർ ബാലകൃഷ്ണപിള്ള സാറ്, ഗണേശ് ചേട്ടൻ.
ആ ആ നമ്മളെ ചങ്കാണ് ഗണേശേട്ടൻ.
ആ ഗണേശ് ചേട്ടൻ്റെ ഒരു സ്ഥലം അങ്ങനെയായിരുന്നു. ഞാനിവിടെ എന്തോ ഒന്ന് രണ്ടോ ഫംഗ്ഷനോ ഉദ്ഘാടനത്തിനൊക്കെ വന്നിട്ടുള്ളൂ.
ആ
കുറച്ചേറെ ദിവസം നിന്നത് ഈ അപ്പുവിൻ്റെ ആട് സിനിമയുടെ ഷൂട്ടിനാണ്.
ആ
അപ്പോൾ ഇവിടെ വന്ന് കുറേ ദിവസങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പോൾ എപ്പോൾ കുറച്ച് നാളായിട്ട് എപ്പോൾ വിളിച്ചാലും ഞാൻ കൊട്ടാരക്കര.
ആ ആ ആ
അപ്പം മല്ലിക ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ഇതെന്ത് കൊട്ടാരക്കര, ഇതെന്ത് വരുന്നില്ലേ, എപ്പോൾ വിളിച്ചാലും കൊട്ടാരക്കരയാണല്ലോ.
ആ ആ ആ ആ
കുറേയേറെ ദിവസം ഉണ്ടായിരുന്നു ഈ പടമായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്താന്ന് വെച്ചാൽ ആൾക്കാരുടെ സഹകരണം.
ആ
ഈ ഷൂട്ടിങ്ങിന് സാധാരണ നമ്മൾ പല സ്ഥലത്തും പോയി എല്ലാവരും മോശമാണെന്നോ ഒന്നുമല്ല, എന്തായാലും ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്.
ആ ആ ആ ആ ആ
എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഈ കൊട്ടാരക്കരയിലെ ആൾക്കാർ വളരെ സ്നേഹവും സഹകരണവും. ഒരു നിർമ്മാതാവ്, പാവം ബിനോയ് നിർമ്മാതാവിനൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത സാധാ ഈ നാട്ടുകാരനും കൂടെ ആയതുകൊണ്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അപ്പം അതിപ്പോൾ നമ്മുടെ ആലപ്പുഴയിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ, ആലപ്പുഴക്കാർ ഓരോ സ്ഥലത്തും അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ,
പക്ഷെ എന്തായാലും ഈ കൊട്ടാരക്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമാണ്.
ആ, ഭയങ്കര ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ.
കഥകളിയുടെ നാടാണ്, കഥകളിയുടെ നാടാണ്.
ആ, അതെ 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 അതെ,
നമ്മളെ കൊട്ടാരക്കര ശ്രീധരൻ നായർ, സായികുമാർ ഏട്ടൻ, ഒരുപാട്.
അറിയാം, എല്ലാവരും അറിയാം, എല്ലാവരും അറിയാം. സായി ചേട്ടൻ്റെയൊക്കെ കൊട്ടാരക്കര സാറിൻ്റെ നാടുമല്ലേ.
അതെ അതെ.
വളരെ വളരെ സന്തോഷമുണ്ട്.
ചേച്ചി, ഈ പഴയകാല സിനിമയും പുതിയ കാല സിനിമയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു വ്യത്യാസവും, അല്ലെങ്കിൽ പഴയ താരങ്ങളും പുതിയ താരങ്ങളും തമ്മിലൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ, ചേച്ചിക്ക് രണ്ട് തലമുറകളിലൂടെയും കടന്നുപോയിട്ടുള്ള ഒരു അഭിനേത്രിയാണ്, ചേച്ചിക്ക് എന്തുവാണ് തോന്നുന്നത്?
ഒരു സിനിമയുടെ മേക്കിങ്ങിലൊക്കെ വ്യത്യാസം വന്നു. പിന്നെ ആർട്ടിസ്റ്റുകളുമൊക്കെ പഴയ ആൾക്കാരെന്ന് പറയുമ്പോൾ പണ്ട് ഈ കാരവൻ സംസ്കാരമൊന്നും ഇല്ലല്ലോ.
ഉം. ആ ആ
എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ഒരുമിച്ചിരിക്കും.
ഉം.
എവിടെയെങ്കിലും വീടുകളിലായിരിക്കും. ഒരു രണ്ട് റൂമുണ്ടാവും, ആണുങ്ങളൊരു വശത്ത് പെണ്ണുങ്ങളൊരു വശത്ത്. ചിലപ്പോൾ എല്ലാവരും കൂടെ ഒരു മരത്തണലിൽ കസേരയിട്ട് ഇരുന്നിട്ടായിരിക്കും, പുറത്ത് തന്നെ ഇരുന്ന് ചിലപ്പോൾ ഭക്ഷണം കഴിച്ചെന്നിരിക്കും.
ഉം. ആ
ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു എല്ലാവരും തമ്മിൽ.
ആ ആ
ആ പഴയ ആൾക്കാർ തമ്മിൽ എപ്പോഴും പിന്നെ ഈ മൊബൈലൊന്നും ഇല്ലെങ്കിലും ലാൻഡ് ഫോണൊക്കെ ഉള്ളൊരു കാലമാണ്.
ആ
പക്ഷേ എല്ലാവരും തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ബന്ധമുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും അവരവരുടെ കാരവണിൽ കയറിയിരിക്കുക, അല്ലാത്ത സമയം ഫോണും നോക്കിയിരിക്കുക.
ആ
വളരെ അപൂർവമായിട്ട് ഇപ്പോഴത്തെ ആൾക്കാരുമായിട്ടൊരു വലിയൊരു ഹൃദയബന്ധമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓ
ഞാനിപ്പോൾ കുറച്ച് പടങ്ങളെ ഈ പുതിയ ആൾക്കാരുമായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ, അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
പക്ഷെ സീരിയലിലൊക്കെ വ്യത്യാസമാണ് കേട്ടോ. പഴയ ആ സിനിമയുടെ അതേപോലെ തന്നെ ഭയങ്കര കൂട്ടായ്മയാണ് സീരിയലിൽ എല്ലാവരും. അതും ചിലപ്പോൾ മാറും,
മാറും.
അവിടെയൊക്കെ കാരവൺ വന്നാൽ തീർന്ന്.
ചേച്ചി ഏകദേശം മൊത്തം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഓർമ്മയുണ്ടോ ചേച്ചി?
എനിക്ക് ഓർമ്മയില്ല, എന്നാലും 100-നടുത്ത് സിനിമയുണ്ട്.
ആ, അത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ മിക്കവാറുള്ള ചേച്ചിയുടെ എല്ലാ പടം ഹിറ്റാണ്.
അതാണ് എല്ലാ സിനിമകളും ആ ഒരു എനിക്കൊന്ന് പകുതിയിലേറെ സിനിമയും സൂപ്പർ ഡൂപ്പറായി.
കിരീടം. ആ ആ അതെ.
അതൊരു ഭാഗ്യം. ഒരു കലാകാരി എന്ന നിലയ്ക്ക് കുറേ സിനിമകളിൽ അഭിനയിക്കുക എന്നല്ല, ആ സിനിമകളെല്ലാം ഹിറ്റാവുക, ശ്രദ്ധിക്കപ്പെടുക, ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ആ ആ അതെ. അപ്പം ചേച്ചി ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും ചേച്ചിക്ക് ഇഷ്ടം തോന്നിയ കഥാപാത്രമാണെന്ന് പറയാൻ പറ്റുമോ?
എല്ലാ കഥാപാത്രവും നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
എങ്കിൽ പോലും അതിന് വ്യത്യസ്തമായിട്ട്.
എങ്കിലും എന്നെ കാണുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നത് എപ്പോഴും, അത് പണ്ടത്തെ ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഉള്ള പുതിയ തലമുറയിലുള്ള ചെറിയ പിള്ളേർ, ഒരു പ്ലസ് 2-നൊക്കെ പഠിക്കുന്ന പിള്ളേർ പോലും എന്നെ ചേച്ചി കിരീടത്തിൽ അഭിനയിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം അഭിമാനമൊക്കെ തോന്നും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
കിരീടത്തിലെ ആ ഒരു കഥാപാത്രമാണ് കിരീട സിനിമ.
ആ
അത് എൻ്റെ ജീവിതത്തിൽ, അഭിനയ ജീവിതത്തിൽ ഒരു വലിയ കാര്യം തന്നെയാണ് ആ ഒരു ലത എന്ന് പറയുന്നത്.
ആ ആ
പിന്നീട് ചെങ്കോല്, അത് വലിയ കാര്യം. ആ പടം, ആ കഥാപാത്രം, പിന്നെ എൻ്റെ ആദ്യ സിനിമയുടെ മുത്തുലക്ഷ്മി എന്ന് പറയുന്ന കഥാപാത്രം, ആധാരത്തിലെ ഷാഹിദ, ചെങ്കോലിലും ഒക്കെ, പിന്നെ ദ്രാവിഡൻ, ഒരുപാട് പടങ്ങൾ, പിന്നെ അഞ്ചര കല്യാണമുണ്ട്, അതുപോലെ വധു ഡോക്ടറാണ്, പിന്നെ വേറെ നല്ല അച്ഛൻ ഉറങ്ങാത്ത വീട്, അതൊക്കെ നല്ല നല്ല കഥാപാത്രങ്ങളാണ്.
ആ ആ ആ ആ
കിട്ടിയ കഥാപാത്രങ്ങളെല്ലാം നല്ല കഥാപാത്രം, നല്ല സിനിമയുമായിരുന്നു.
ആ.